ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന ചെക്ക് മെറ്റീരിയൽസ് ആണ്. ഒരുപാട് പേര് എന്നോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചെക്ക് മെറ്റീരിയൽസ് പുതിയ സ്റ്റോക്ക് വന്നോ എന്നുള്ളത്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ അടുത്ത കളറ് ഗ്രീൻ കളറാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പുതിയ ചെക്കും വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയത് വന്നതാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാലിഞ്ച് വീതി. ഈ ചെക്കിനായിരുന്നു ഏറ്റവും അധികം ഡിമാൻഡ് ചോദിച്ചുകൊണ്ടിരുന്നത്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കണവരൊക്കെ ഇത് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കണു. പെട്ടെന്ന് പറഞ്ഞാലാണ് കിട്ടുക. ഒരുപാട് പേര് ചോദിച്ച് നിൽക്കണ ഒരായിട്ടാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. അടുത്ത കളർ ഇങ്ങനെ റെഡ് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.